സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മനുഷ്യ വന വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എടവണ്ണയിൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം. പി കെ ബഷീർ എംഎൽഎയാണ് യോഗം വിളിച്ചത്. മുണ്ടേങ്ങര PS ഓഡിറ്റോറിയത്തിലാണ് യോഗം നടത്തിയത്.
ഇതിൽ നമുക്കെല്ലാവർക്കും അറിയാം വന്യമൃഗ ശല്യം, അതിന് എങ്ങനെ പരിഹാരം കാണും. DFO ആണെങ്കിൽ വളരെ പുതിയ DFO ആണ്, വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാ കാര്യത്തിലെയും കാണുന്നത്. അപ്പൊ നമുക്ക് എവിടെയൊക്കെ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് എന്ന് കൃഷി ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചത്. കൃഷി ഡിപ്പാർട്ട്മെന്റിലും ഇതിന് ഫണ്ടുകളുണ്ട്. അപ്പൊ നമുക്കിതെല്ലാം കൂടി യോജിപ്പിച്ച് ഇതിനെങ്ങനെ പരിഹാരം കാണണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് പറയാം, DFO forest ഡിപ്പാർട്ട്മെന്റും അതിന് പറയും. എന്നിട്ട് നമുക്ക് എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം, ഒരു പോസിറ്റീവ് അപ്രോച്ച്. ഇപ്പൊ ഞാനും നിങ്ങളും മാത്രം വിചാരിച്ചത് ആനയും പുലിയും എന്ന് ഇറങ്ങണം നിർത്താൻ കഴിയില്ല. എന്നാലും നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോ കേരളം മുഴുവൻ മലയോര മേഖലയിൽ നേരിടുന്ന ഒരു ഗുരുതരമായ ഒരു വിഷയമാണിത്. അപ്പൊ അതെങ്ങനെ കൈകാര്യം ചെയ്യണം? ഇപ്പൊ പുലി മാത്രമല്ല, ഇപ്പൊ കരടിയായി, പന്നി ഏതായാലും ആയി, ഇപ്പൊ ആന നാട്ടിക്കുമായി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മീറ്റിംഗ് വിളിച്ചത്. ഫണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് രൂപമുണ്ടാക്കാം. ആദ്യം DFO ഓരോന്ന്, അതുപോലെ കൃഷി എത്ര ഇതിന് കോസ്റ്റ് വരും, എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനം എടുക്കാം. എവിടെയാണ് ഏറ്റവും അധികം പ്രയാസം, ഒന്നായിട്ട് കാർഡടിച്ചാൽ വെടിയേക്കണ്ട. എവിടേക്കാണ് നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസം ഇത് വെച്ചിട്ട് നമുക്കിതിനൊരു പരിഹാരം കാണാനുള്ള ഒരു മാർഗം ഉണ്ടാക്കാം എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് എല്ലാവരെയും ഒരു മീറ്റിംഗ് വിളിച്ചിപ്പം എല്ലാവർക്കും പറയാനും കേൾക്കാനും അതിനെന്തൊരു പരിഹാരം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ മീറ്റിംഗിൽ വിളിച്ചു എത്തിയ നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ആദ്യമായി DFO ക്ഷണിച്ചു.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായി. ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണ, ചാലിയാർ, ഊർങ്ങാട്ടിരി, കാവനൂർ, അരീക്കോട്, കുഴിമണ്ണ, കീഴുപറമ്പ് പഞ്ചായത്തുകളും ഉൾപ്പെടുത്തിയാണ് പി കെ ബഷീർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേർന്നത്. അരീക്കോട് block president P Rukhiya Shamsu, Nilambur block president Pushpavalli, IFS P Dhanesh Kumar, Nilambur north DFO Aneesha Siddique, Nilambur tahsildar M P Sindhu, Eranad tahsildar K S Ashraf, Edavanna, Chaliyar, Urangattiri, Kavanur, Areekode, Kuzhimanna, Keezhuparamba എന്നീ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, മെമ്പർമാർ, അരീക്കോട്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ, വില്ലേജ് ഓഫീസർമാർ, കൃഷി വകുപ്പ് ഓഫീസർമാർ, ഫോറസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya gold and diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.